ഏറ്റവും വലിയ പ്രതീകാത്മകമായ രണ്ടു കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നതാണ് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം. അവിടെ അവിഹിതമായ ഒരു ബന്ധത്തിനു വേണ്ടി, ഒരു പ്രേമത്തിനു വേണ്ടി, ഒരു കാര്യത്തിനു വേണ്ടി അതിശക്തമായി ശ്രമിക്കുന്ന ഒരു യജമാനത്തെയാണ് യൂസുഫ് നബി അലൈഹിസ്സലാം താമസിച്ച വീട്ടിലെ യജമാനത്തി. ആ സ്നേഹത്തെക്കുറിച്ച് ഖുർആൻ ഉപയോഗിച്ച പദമുണ്ട്. കാല നിസ്വത്തും ഫിൽ മദീന തിമ്രഅത്തുൽ അസീസി തുറാവിദ് ഫതാഹ അൻ നഫ്സി. ആ ഗ്രാമത്തിലുള്ള പട്ടണത്തിലുള്ള സ്ത്രീകൾ പറഞ്ഞു, അസീസിന്റെ ഭാര്യ തുറാവിദ് ഫതാഹ, ആ ചെറുപ്പക്കാരനെ അവൾ വശീകരിക്കാൻ ശ്രമിച്ചു, ശക്തമായ വശീകരണത്തിന് വേണ്ടി ശ്രമിച്ചു. എന്നിട്ട് കത് ശഗഫഹ ഹുബ്ബ, കത് ശഗഫഹ ഹുബ്ബ, അവനിൽ അവൾ പ്രേമത്തിലായി. അതിശക്തമായ ഹൃദയത്തിൽ ഇറങ്ങിച്ചെല്ലുന്ന മറ്റൊരു കാര്യത്തെക്കുറിച്ചും ചിന്തിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള അത്രയും ശക്തമായ പ്രേമമാണ് അവൾക്കുണ്ടായത് എന്നാണ്. അതോടൊപ്പം നമ്മൾ കാണുന്ന ഒരു കാര്യം, എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം അതീവ സുന്ദരനായ ഒരു ചെറുപ്പക്കാരനാണ്. ആ സ്ത്രീയും സുന്ദരിയായ ഒരാളാണ്. യജമാനത്തിയാണ് കൽപ്പിക്കുന്നത്. വാതിലടച്ച് സ്വകാര്യമായ ഒരു സ്ഥലത്താണ് തന്നെ സമീപിക്കുന്നത്. അന്യനാട്ടിലാണുള്ളത്. പരിചിതരായ ആളുകളെ ഭയപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. എല്ലാ നിലക്കും നേരിട്ട് ഒരു സ്ത്രീ നേരിട്ട് ക്ഷണിക്കുകയാണ്. എല്ലാം ഉണ്ടായിട്ടും അതിനെ പ്രതിരോധിച്ചു നിൽക്കാൻ, ഒരാൺ പെൺ ബന്ധം എത്ര തീവ്രമാണെങ്കിലും അതിലകപ്പെടാതെ നിൽക്കാൻ ഒരാൾക്ക് സാധിക്കും എന്നതിൻ്റെ തെളിവും യഥാർത്ഥത്തിൽ ഈ മഹത്തായ ചരിത്രത്തിലും സംഭവത്തിലുമുണ്ട്.